കർമൂസ വെച്ചിട്ട് അതും ഇത് പൊട്ടിക്കണ സമയത്തൊക്കെ കേൾക്കണ ഒരു സൗണ്ട് ഉണ്ടല്ലോ, വല്ലാത്തൊരു സൗണ്ടാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ? ഇതിൻ്റെ ഉൾഭാഗമൊക്കെ എന്താണെന്നറിയോ, പുറം ഭാഗമാണെങ്കിലോ അടിപൊളിയായിട്ട് തന്നെ ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ ഒരു ഒന്നൊന്നര രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പപ്പായ ഒരു കഷ്ണം മാറ്റി വെച്ചാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഈ ഒരു വട തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് മുറിക്കാത്ത കർമൂസൊക്കെ ഉണ്ട്, എന്നാലും കറി വെച്ചതിൻ്റെ ബാക്കി ഒരു കഷ്ണമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് ഒരു കർമൂസൊക്കെയാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഇനിയിപ്പോൾ കറിക്കാണ്, ഇനിയിപ്പോൾ ഒരു കഷ്ണം എടുത്താൽ തികയോന്ന് വിചാരിക്കേണ്ട, ഒരൊറ്റ ചെറിയ കഷ്ണം കൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ വട തയ്യാറാക്കാൻ വേണ്ടി പറ്റും. അപ്പം ഞാനിപ്പോൾ ഇവിടെ കർമൂസൊക്കെ സാധാരണ ഈ നിറച്ച് കുരുള്ള കർമൂസാകുമ്പോഴേ നമ്മൾ അകത്ത് വെച്ചിട്ട് നന്നാക്കണ സമയത്ത് അത് കുരു ആകെ തെറിച്ച് നമുക്ക് പണി കിട്ടും. അപ്പം ഞാനെന്താ പറയുക, പുറത്തേക്ക് കൊണ്ടുവന്നതാണ്. അതുപോലെ ഇങ്ങനെ പൊഴുക്കാനായ കർമൂസൊക്കെ നമ്മൾ മൂത്ത കർമൂസൊക്കെ ഇങ്ങനെ ചെത്തി ഇവിടെ കുരു ഇട്ടിട്ട് തന്നെ ആയിരിക്കും. ഇതാ ഇവിടെ നല്ല കർമൂസിൻ്റെ തെയ്യൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പടോ മുളച്ച തെയ്യുമ്മലൊക്കെ ഇഷ്ടം പോലെ കർമൂസ ഉണ്ടാവും. നല്ല വലുപ്പമുള്ള കർമൂസൊക്കെ നമ്മളൊരു വളം ചേർക്കാതെ, ഒരു വളത്തിന് നമ്മളിപ്പോൾ എന്തൊരു കാര്യം കഴിക്കുകയാണെങ്കിലും അതിൽ ഒരുപാട് വളങ്ങളുണ്ടാവില്ലേ, നമുക്ക് കഴിക്കാൻ പറ്റാത്ത, നമുക്ക് ശരീരത്തിന് പറ്റാത്ത വളങ്ങളൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇത് നമ്മൾ ഒരു വളവും ഇടാതെ വെള്ളം കൂടെ ഒഴിച്ചെടുക്കാതെ ഒരു പ്രയാസമില്ലാതെ ഉണ്ടാകുന്നതാണ് ഈ കർമൂസ. അപ്പോൾ ഇതാ ഇങ്ങോട്ട് നോക്കിയാൽ ഇതാ ഇതൊക്കെ ഇതേപോലെ ഇതാ അവിടെയൊക്കെ കർമ്മത്തി തൈകൾ ഇങ്ങനെ ഇങ്ങനെ കാണുന്നുണ്ടോ? രണ്ടും നല്ല ഇരട്ടായിട്ട് നല്ല കരുത്തോട് കൂടി വളരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ അറിയാതെ ഉണ്ടാവണതാ. ഞാൻ ഇങ്ങനെ കർമൂസ ഔത്ത് കുരു ആകെ തെറിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കൊടുന്ന് ചെത്തുമ്പം ഇതാ നല്ലോണം മുളക്കും. ഇതുപോലെ മുളകും തൈയും ഒക്കെ നല്ലോണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു കഷ്ണം കർമൂസ നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇനിയിപ്പോൾ ഇത് നുറുക്കി ഒരുപാട് പണിയെടുക്കാനൊന്നുമില്ല. നമുക്ക് മിക്സിയിൽ ജാറിലിട്ടേണ്ട ഒരൊറ്റ കറക്കാട്ടോ ചെയ്യാനുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് കഴുകണ കാണിക്കണ എന്തിനാ അറിയോ, ഇത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അധികം ആളുകളും ഒരാൾ കമൻറ്റ് ചെയ്യണതാണ്, ഓ വൃത്തിയില്ല കഴുകിയിട്ടില്ല എന്ന്. പക്ഷേ കഴുകണതൊന്നും ഞാൻ കാണിച്ച് വലുതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ കഴുകണ കാണിച്ചാണ്. ഒരാൾ എന്താണോ എഴുതുന്നത് അത് നോക്കിയിട്ട് എല്ലാവരും എഴുതും, അന്നല്ലാതെ മനസ്സറിഞ്ഞും കണ്ടറിഞ്ഞൊന്നല്ല എഴുതുന്നത്. ഒരാൾ നെഗറ്റീവ് എന്തെങ്കിലും ഇട്ടാൽ എല്ലാവരും അതന്നെ കോപ്പിയടിച്ചിടും. കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയത് ഇട്ടോളി. ഏതായാലും നെഗറ്റീവ് ഇടുമ്പോഴാണല്ലോ നമ്മളെ വീഡിയോക്ക് റീച്ച് കിട്ടണത്. അപ്പോൾ ആ നെഗറ്റീവിനായിട്ട് ഞാൻ കാത്തിരിക്കണമുണ്ട്.
കുഴപ്പമില്ല. ഇനിയിപ്പോൾ നെഗറ്റീവ് കമൻറ്റ് ഞാൻ റിമൂവ് ചെയ്യുന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, അതവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിക്കൽ എന്താ അറിയോ, കുറച്ചാളും കൂടി നെഗറ്റീവ് ഇട്ടെങ്കിൽ പോസിറ്റീവ് ഇടുമ്പോൾ എന്താ അറിയോ, അത്ര അങ്ങോട്ട് റീച്ച് ആവില്ല. നെഗറ്റീവ് ആകുമ്പോഴാണ് അതെല്ലാവരും വായിക്കും, അതിന് റിപ്ലൈ ചെയ്യും. അപ്പോൾ വീണ്ടും അങ്ങനെ നമ്മളെ ചാനൽ റിമൂവ്, നമ്മളെ ചാനൽ നല്ലോണം ഗ്രോത്ത് കിട്ടുകയാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കമൻ്റൊന്നും റിമൂവ് ചെയ്യല്ല. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് എന്താണ് തോന്നണത് ഇട്ടോളിട്ടോ, ഒക്കെ സന്തോഷമാണ്. ഏതായാലും ഞാൻ ആ കർമൂസ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഞങ്ങൾ കണ്ടില്ലേ ഞാൻ കാണിച്ചത്, അതേപോലെ ഒന്ന് കഷ്ണം കഷ്ണങ്ങളായി നിന്നോട്ടെ. ഇനി നമുക്കിതിലേക്ക് ഒരു 2 മീഡിയം സൈസിലുള്ള 2 സവാള ഒന്ന് കട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ 3 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു പക്ഷേ അത് കട്ട് ചെയ്യുമ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അളവ് കുറക്കൂട്ടോ. ഒരുപാട് മുളക് ഇട്ടാൽ നല്ല രുചിയാണ്, പക്ഷേ പച്ചമുളക് കൂടുന്തോത്തോളം രസമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എരിവ് കൂടിക്കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കും. നല്ല സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് എരിവുള്ളതാണ്, അപ്പം ഞാൻ കുറക്കൂട്ടോ. ഞാൻ 3 എണ്ണം എടുത്തുക്കണേ. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചും ഒരു ലേശം കറിവേപ്പിലയും, അത്ര സാധനങ്ങളെ നമുക്കിതിലേക്ക് വേണ്ടതുള്ളൂ. പിന്നെ കുറച്ചും കൂടെ പൊടികളൊക്കെ വേണം, അതൊക്കെ വേറെ. പക്ഷേ വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ സവാള ഞാനിതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണ്ടേ. നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നീളത്തിൽ കട്ട് ചെയ്യൂലേ, പക്ഷെ അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി നടുവിലൂടെയും സൈഡിലൂടെയും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അതാണ് ഇതിൻ്റെ കറക്റ്റ്. ഇനിയിപ്പോൾ സവാള കൂടിയാൽ അത്രയും രുചി കൂടെയുള്ളൂ. വേണമെങ്കിൽ 3ഓ 4ഓ സവാള ഒക്കെ എടുക്കുക, നിങ്ങൾക്ക് കുറേ അളവ് കൂടി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2 എണ്ണം എടുത്തിട്ടുള്ളൂ. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ സവാള കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കണ്ണിന്ന് വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. തൊലിച്ചതിന് ശേഷം അപ്പോൾ കണ്ണുക്ക് വെള്ളമൊന്നും കണ്ണിന്ന് വെള്ളം വരുന്നതിനൊക്കെ ഒരു ഇതുണ്ടാവും, സമാധാനം ഉണ്ടാവും. പിന്നെ ഇതാ ഞാൻ പച്ചമുളക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒന്നെടുത്തുകാണ്ട് ചീന്തിയപ്പം വലിയൊരു കുഴപ്പമൊന്നുമില്ല, ചെറിയതായിട്ടൊരു മണമുണ്ട്. പക്ഷേ ഞാൻ വിചാരിക്കണ എന്താ അറിയോ, രണ്ടാമത്തത് കുറച്ചൊരു നിൽക്കണ സമയത്ത് നമ്മളിങ്ങനെ നെക്കി നോക്കുമ്പോൾ ചപ്പണില്ല എന്നുണ്ടെങ്കിൽ നല്ല മൂത്ത മുളകാണ്. അങ്ങനെ ചപ്പുണ്ടെങ്കിൽ പിന്നെ അത് വലിയൊരു എരിവൊന്നും ഉണ്ടാവില്ല. പക്ഷേ അപ്പോൾ രണ്ടെണ്ണം കുറച്ചൊരു ചപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ചൊരു ചപ്പൽ കുറവാണ്. അപ്പോൾ നല്ല നെങ്ങാൻ പണി ഉണ്ടായപ്പോൾ ഞാൻ വിചാരിക്കുക നല്ല എരിവുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കണം. അപ്പോൾ 2 പച്ചമുളകാണ് എടുത്തത്. പിന്നെ കറിവേപ്പില.
നല്ല അടിപൊളി കറിവേപ്പിലയാണ് കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടായ കുഞ്ഞു കുഞ്ഞു ഇലകളാണ്, നല്ല സ്മെല്ലും ഉണ്ട്. കറിവേപ്പില എത്രത്തോളം ഇടണോ അത്രത്തോളം രുചി കൂടും. കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, എന്താണ് വല്യുള്ളി, ഇതൊക്കെ കൂടണ ഒരിക്കലും കേടല്ല കേട്ടോ. കൂടുന്നത്തോളം രുചി കൂടുകയുള്ളൂ. അപ്പോൾ കറിവേപ്പില കുഞ്ഞാണെങ്കിൽ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തിക്കണേ. അങ്ങനെയാണ് വേണ്ടത്. ഇനിയിപ്പോൾ ഏതായാലും നമുക്കിതാ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇതിലേക്ക് ഒരു പാത്രം, നമുക്കിത് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനും കൂടെ കണ്ടിട്ടുള്ള പാത്രം നോക്കിയിട്ട് എടുക്കുക. കുറച്ചൊരു വലുപ്പമുള്ള പാത്രം തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ദാ ഞാനിതൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടിയില്ല, സോറി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ. അത് എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാകുന്നതാണല്ലോ. ഏതൊരു കാര്യം നമ്മൾ ഒരു ചായന്റെ കടി ഉണ്ടാക്കണമെന്ന് കരുതുമ്പോഴും ഒരുപാട് ആളുകൾ പറഞ്ഞൊരു പ്രശ്നമാണ്, വീഡിയോ ഒക്കെ കാണും, പക്ഷേ വീഡിയോ കണ്ടിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ആ വീഡിയോയിലുള്ള ഒരുവിധം സാധനങ്ങളൊന്നും വീട്ടിലുണ്ടാവില്ല. അങ്ങനായിട്ട് ആ ഒരു റെസിപ്പി ഒഴിവാക്കുന്നൊക്കെ. അപ്പം എന്നോട് തന്നെ കുറേ ആളുകൾ പറയലുണ്ട്, മൈമൂന്റെ വീഡിയോ കാണുമ്പോൾ നമുക്ക് എപ്പോഴും വീട്ടിലുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ചെയ്യുക, നല്ല ഈസിയാണ് അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ എന്റെ വീഡിയോ ചെയ്യാറും. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ആർക്കും പിന്നീട് അത് ഉണ്ടാക്കാൻ കഴിയൂല എന്ന് പറയില്ല. കാരണം ഇതാ ഞാൻ ആ പപ്പായ ചെറുതായി ക്രഷ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കാ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു കാ ടേബിൾ സ്പൂണ് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തേ കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ മസാല ഇല്ലെങ്കിൽ നിങ്ങൾ കുരുമുളക് പൊടിയോ അതല്ലെങ്കിൽ കുറച്ച് ഗരം മസാലന്റെ പൗഡറോ ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ ഇതാ ലേശം ഉപ്പ്, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കടലമാവ് ഇപ്പോൾ എല്ലായിടത്തും എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനത്തെ ഒരു അര കപ്പ്, അതായത് ഒരു അര ഗ്ലാസ് മൈദപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ മൈദപ്പൊടി ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടിയിലും ചെയ്താലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ അരിപ്പൊടി ഞാനൊരു കാ കപ്പ് ഇട്ട്, കാ കപ്പിൽ മേലുണ്ടാവും, അര കപ്പില്ല, ആ ഒരു രീതിയിലാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്താലേ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് കോൺഫ്ലോറോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ. കോൺഫ്ലോർ ഉണ്ടെങ്കിൽ ഒരു 3-4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ മൈദപ്പൊടി, ഇനിയിപ്പോൾ നിങ്ങൾ അരിപ്പൊടിയും കടലമാവും ഇട്ടുണ്ടെങ്കിലും ഒരു 3-4 ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുത്താൽ നമുക്കിത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റും ഒക്കെ ആയി കിട്ടാനൊക്കെ ഒരു സഹായം ഉണ്ടാവും. ഞാനിപ്പോൾ അതിട്ട് കൊടുത്തില്ല, രണ്ടും ഇപ്പം എന്റെ കയ്യിലില്ല, ഇട്ടില്ല വെച്ചിട്ട് കുഴപ്പമില്ല. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ ഒന്നും കൂടെ നിങ്ങൾക്ക് ക്ലിയറായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വട കിട്ടും കേട്ടോ.
അപ്പോൾ ഞാൻ എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു. വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു എല്ലാത്തിൻ്റെയും ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി എല്ലാം കൂടി ഒന്ന് നല്ലോണം ഞൗണ്ടിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, ഒരു ലേശം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലൊരു സോഫ്റ്റ് ആണതിന് മുമ്പ് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് കുറച്ച് സമയം നമുക്കിതൊന്ന് മൂടി വെക്കണം. ഒരു 10 മിനിറ്റ് മൂടി വെക്കുക. അപ്പോൾ എന്താ പറയുക, നമ്മൾ പിടിച്ചാൽ ശരിക്കും അങ്ങോട്ട് കിട്ടാത്ത രീതിയിൽ വെള്ളം ഒഴിക്കുക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചാൽ ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇതിനൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ട് നമ്മൾ ഈ ഒരു മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യമേ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, അത് നിങ്ങളോട് പ്രത്യേകം പറയാണ്. ലേശം വെള്ളം ഒഴിച്ചിട്ട് ദാ ഈ ഒരു പരുവത്തിലാണ് വരുന്നത് ചെയ്തതിന് ശേഷം ഞാനിത് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചു. ഏകദേശം ഒരു 10 മിനിറ്റോളം ഒന്ന് മൂടി വെച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലോണം സോഫ്റ്റായിട്ട് ഇതിനൊക്കെ കുറച്ച് കുറച്ച് വെള്ളമൊക്കെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഉപ്പ്, അതുപോലെ തന്നെ ഇതുണ്ടല്ലോ ഉള്ളി, അതിനൊക്കെ കുറേശ്ശെ വെള്ളം ഇങ്ങനെ ഒലിക്കും. അപ്പോൾ അതൊക്കെ ഈ മാവിലേക്ക് എത്തല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് കുറച്ചതിന് ശേഷം കുറച്ചൊന്ന് വെയിറ്റ് ചെയ്താൽ നല്ലോണം കിട്ടും കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കൈയൊക്കെ ഒന്ന് കഴുകി കൈയൊക്കെ ചെറുതായിട്ടൊന്ന് നനച്ച് അതിൽ നിന്ന് അത്യാവശ്യം വലിപ്പമുള്ളങ്ങൾക്ക് വലിയ വട വേണമെങ്കിൽ വലിയ ബോൾ എടുക്കുക. ഇനി ചെറിയ വടയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു വട തന്നെയാണ് ഇട്ട് ഉണ്ടാക്കണത്, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അങ്ങനെ കൈയൊന്ന് നനക്കണേ, രണ്ട് കൈയൊന്ന് നനക്കണം. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയതിന് ശേഷം ഒരു ഹോൾസ് ഉണ്ടാക്കി കൊടുത്തിട്ട് ദാ ഇതുപോലെ കുറച്ച് എണ്ണ മാത്രമേ ഞാൻ ഒഴിക്കണുള്ളൂ, ഒരുപാടൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്നും മുങ്ങി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വലിപ്പമുള്ളൊരു ചട്ടി എടുക്കുക, അതിൽ കുറച്ച് ഒഴിച്ചിട്ട് കുറച്ചൊന്നിങ്ങനെ പരന്ന് കിടക്കുമ്പോൾ എന്താ പറയുക, നമുക്കൊരു മൂന്നാലെണ്ണം ഒപ്പിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുട്ടികളൊക്കെ സ്കൂളിലേക്കൊക്കെ പോണ സമയത്ത്, കുട്ടികൾ സ്കൂളിട്ട് വരുന്ന സമയത്ത്, പോണ സമയത്തല്ല സോറി, വരുന്ന സമയത്ത് എന്താ എന്താ എന്താന്ന് ആലോചിക്കാതെ എന്ത് ചെയ്യുക, നമ്മളെ വീട്ടിൽ എന്താണോ ഉള്ളത് കർമൂസിനെ കർമൂസ് എടുക്കുക, എന്നിട്ട് കൃഷി ചെയ്യുക. ഈ ഇത്തരം സംഭവങ്ങളൊക്കെ ചേർത്തിട്ട് ഇതുപോലൊന്ന് ഉണ്ടാക്കിയാണ്ടല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾ കർമൂസ് കൊണ്ട് കറിയൊക്കെ ഉണ്ടാക്കുമ്പോണ്ടല്ലോ ഒരു കഷ്ണം മാറ്റി വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കേണ്ടി കേട്ടോ. നല്ലൊരു നമ്മൾ സാധാരണ ഉള്ളിവട ഉണ്ടാക്കണ പോലെയല്ല, ഇതിനൊരു വെറൈറ്റി രുചി തന്നെയാണ്. നമ്മൾ ഒരുവിധം ഉള്ളിവട, സമൂസ അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ വെറും ഉള്ളി, കടലമാവ് അതിൻ്റെയൊക്കെ ടേസ്റ്റല്ലേ. പക്ഷേ ഇതിലൊരു പപ്പായൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഒരു വെറൈറ്റി ആയിട്ട് തന്നെ ഇതിൻ്റെ കൂടെ ആകുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ തന്നെ ഒരുപാട് പണിയില്ലല്ലോ, വേഗം ചെയ്തെടുക്കാനും പറ്റും. ഇതുണ്ടല്ലോ നമുക്കിതിന് കൂടെ ചട്ടിണിയോ ചമ്മന്തിയോ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. നല്ല ചൂട് കട്ടൻ്റെ കൂടെ അങ്ങോട്ട് ഹൗ ഇനിയുണ്ടോ ചോദിക്കും. അപ്പം അടിപൊളിയാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇത് ലോ ഫ്ലെയിമിലൊന്നും ചെയ്യരുത് കേട്ടോ, ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇട്ടോളി. ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നല്ലോണം എണ്ണ ചൂട്. ഞാൻ ഓയിലാട്ടോ ഇത് പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ പൊരിക്കണേനേക്കാളും ഏറ്റവും നല്ലത് ഇതുപോലത്തെ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓയിലാണ്. നിങ്ങൾ കണ്ടില്ലേ ഞാൻ ചട്ടി പാർന്നത്? കുറച്ച് വറ്റിയിട്ട് തന്നെ ഇല്ല, കുറച്ച് ആദ്യമേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് നമ്മളിതൊക്കെ ഉണ്ടാക്കിയിട്ടും ഒരിത്തിരി പോലും വറ്റിയിട്ടില്ല. കാരണം ഇത് എണ്ണ കുടിക്കുകയില്ല. കാരണം ഇതിൻ്റെ അരിപ്പൊടി ചേർത്തുകൊണ്ടാണ് എണ്ണ കുടിക്കണ ഒരു പരിപാടിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഉണ്ടാക്കും ചെയ്യാം, കഴിക്കുകയും ചെയ്യാം. വൈകുന്നേരം ആയാലും ഇനി രാവിലെ ആയാലും രാവിലേക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഇത് ഉണ്ടാക്കട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കാത്ത കണ്ടോളി, ഞാൻ മുറിച്ച് കാണിച്ചെന്നില്ലേ, കണ്ടില്ലേ? ഇതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആ മുറിക്കണ രീതി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, പുറംഭാഗമൊക്കെ നല്ല ക്രിസ്പിയാണ്, ഉള്ളു നല്ലൊരു വെന്തിട്ടുള്ളൊരു സോഫ്റ്റാണ് എന്നൊക്കെ ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നോലുണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ Malappuram rithu follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ സമയത്തൊന്ന് ഫോളോ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നെഗറ്റീവാണ് തോന്നണമെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് എഴുതുക, പോസിറ്റീവാണ് നിങ്ങൾക്ക് എഴുതാൻ തോന്നുന്നെങ്കിൽ പോസിറ്റീവ് എഴുതുക. നെഗറ്റീവ് എഴുതി കണ്ടാൽ എനിക്ക് ഒരു സങ്കടവുമില്ല, പക്ഷെ പോസിറ്റീവ് എഴുതി കാണുമ്പോൾ ഒരു സന്തോഷമാണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ നെഗറ്റീവ് എഴുതി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പം വരാൻ പോണില്ല, എൻ്റെ ചാനൽ റീച്ച് ആവേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ചിലരൊക്കെ വിചാരിക്കും നെഗറ്റീവ് ഉണ്ടല്ലോ ഒരുപാട് വീഡിയോക്ക് താഴെ നെഗറ്റീവായിട്ട് ഇവളെന്താ റിമൂവ് ചെയ്യാത്തതെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അത് ചാനലിനെ കുറിച്ച് അറിയണമല്ലോ, ഒരിക്കലും റിമൂവ് ചെയ്യൂല കേട്ടോ. എത്രയോ ആളുകൾ നമ്മളെ നെഗറ്റീവ് കണ്ടിട്ട് ചിരിക്കണോലൊക്കെ ഉണ്ടാവും. വെറുതെയാണ് മക്കളെ, നിങ്ങൾ ചിരിക്കണ്ട. അത് എഴുതിയോല് നമ്മളെ റീച്ചിന് വേണ്ടിയിട്ട് എഴുതാണെന്ന് വിചാരിച്ചാൽ മതി. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.